Malappuram ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് kizhisseri ടൗണിൽ നിന്നും അല്പം മാറി 2 ഏക്കർ സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അരീക്കോട് കൊണ്ടോട്ടി റോഡിൽ നിന്നും 2 കിലോമീറ്റർ മാറി ഏകദേശം 15 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ നമ്മുടെ ഈ 2 ഏക്കർ പ്രോപ്പർട്ടിയിൽ 105 ഇനത്തിൽപ്പെടുന്ന ഏകദേശം 400ഓളം മരങ്ങളാണ് ഉള്ളത്. 8 വർഷം മാത്രമാണ് റബ്ബറുകൾക്കുള്ള പ്രായം. പ്രോപ്പർട്ടിയുടെ ചുറ്റുമായി നിലവിൽ ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വീടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ചെറിയ ചെരിവുള്ള ഈ പ്രോപ്പർട്ടിയിൽ നിലവിലുള്ള വരുമാനം ഈ 400 റബ്ബറുകളുടേതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാലുള്ള ഈ റബ്ബർ തോട്ടം പരിപാലിക്കുന്നതിനായി സ്ഥിരമായി തൊഴിലാളികളുമുണ്ട്. ഈ പ്രോപ്പർട്ടി ഇങ്ങനെ തന്നെ നിലനിർത്തുന്നതിനും ഭാവിയിൽ റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ കൊണ്ടുവരുന്നതിനും വളരെ അനുയോജ്യമാണ്. കീഴ്ശ്ശേരിക്കടുത്തായി അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റുള്ള ഈ സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില സെന്റിന് വെറും 25,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.